ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും നിഹാലും അമ്മയും കൂടെ എങ്ങോട്ടാ ഈ KSRTC കയറി എങ്ങോട്ടാ പോണേന്ന് അറിയാവോ? നമ്മുടെ കൂത്താളത്ത് പ്രിയാമ്മേന്റെ വീട് വരെ പോവുക. നല്ല മഴയാട്ടോ. ബസ്സിന്റെ ഷട്ടർ അടിക്കാൻ നോക്കുവാണേ. നമ്മൾ കൂത്താളത്ത് സ്റ്റാൻഡിൽ ഇപ്പം തന്നെ ഇറങ്ങുവേ. ഓട്ടോറിക്ഷയിലാട്ടോ പ്രിയാമ്മേന്റെ വീട്ടിലേക്ക് പോണത്. ഇപ്പം തന്നെ വീടെത്തൂട്ടോ, നോക്കിയിരുന്നോ. ദേ വീടെത്തിയില്ലോ. ഇവിടെ 2 ദിവസം ഇങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ച് തകർക്കും. വന്നപ്പോൾ തന്നെ ഉച്ചയായിട്ടോ, വിശന്ന് കുടല് കരഞ്ഞു. നല്ല ഫ്രൈഡ് റൈസൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കുവാണ്. ദേ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടേ. ദേ നല്ല കൊടുങ്കാറ്റും മഴയൊക്കെ വന്നേ. നമ്മൾ കൃത്യ സ്ഥലത്ത് എത്തിയോണ്ട് നമ്മൾ ഭാഗ്യത്തിന് നനഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനും കല്യാണ ചേച്ചിയും കൂടെ പിന്നെ ഇച്ചിരി നേരം പടം വരച്ചു, കളിച്ചു, ചിരിച്ചു ഞാനും നിഹാലും. അങ്ങനെ വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചു. കൂത്താവളത്തുള്ള വി സിനിമാസിലാണ് ഞങ്ങൾ പോയത്. സുരേഷ് ഗോപിയുടെ ഒരു പടം കാണാനാട്ടോ വന്നത്. നമ്മൾ വന്നപ്പോഴത്തേക്കും സിനിമ ജസ്റ്റ് തുടങ്ങിയായിരുന്നു. അങ്ങനെ ഇരുത്തട്ട് നമ്മുടെ സീറ്റൊക്കെ തപ്പി പിടിക്കുവാണേ. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഇരുന്നു. പിന്നെ സിനിമ തുടങ്ങി. ആ സിനിമ കണ്ടുകൊണ്ടേയിരുന്നു. JSK സിനിമേന്റെ പേരാട്ടോ. ഇന്റർവെല്ലായപ്പോൾ കണ്ടോ, ദേ മേളിലെ ലൈറ്റൊക്കെ നോക്കി കഴിഞ്ഞാൽ ഭംഗിയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ പ്രിയാമ. അത് കഴിഞ്ഞ് 2-3 ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കിടന്നുറങ്ങിപ്പോയി. ഇന്റർവെല്ല് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഉറങ്ങിപ്പോയേ. അപ്പം എന്നെ കളിയാക്കാൻ വേണ്ടി പ്രിയാമ്മ എടുത്തു വെച്ച വീഡിയോയാട്ടോ ഇത്. പ്രിയത്തിന്റെ ഉള്ളുവശമാണ് ഈ കാണണത്. നല്ല തണുപ്പും കുറേ ലൈറ്റും സെറ്റ് സൗണ്ടും ഉള്ള കിടിലൻ തിയേറ്ററായിരുന്നു. അവിടുത്തെ കാരമൽ പോപ്കോൺ എമ്മിയായിരുന്നു. ഇത് പുറത്ത് വ്യൂ ആണേ. നമ്മളവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മഴ തകർത്ത് പെയ്യുവാട്ടോ. കൂത്താവളത്തിലെ ടൗണിന്റെ രാത്രി ഭംഗിയാട്ടോ ഈ കാണണേ. എന്റെ വീഡിയോ ഇത്രയും നേരം കണ്ടവർക്കെല്ലാവർക്കും നന്ദി. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.